നമ്മളിപ്പോൾ പോകുന്നത് എവിടെയാണത്? തൊട്ടിപ്പാലം, മാത്തൂർ തൊട്ടിപ്പാലത്തോട്ടാണ് പോകുന്നത്. നമ്മുടെ കുലശേഖരത്തിൽ നിന്ന് 3 കിലോമീറ്ററാണ് ഇതിൻ്റെ ദൂരം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. കുലശേഖരം ചന്തയെന്നാണ്, 3 കിലോമീറ്റർ ദൂരമാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്നാണ് വരികയാണെങ്കിൽ നമ്മുടെ മാർത്താണ്ഡം കഴിഞ്ഞ് അവിടെ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് നമ്മൾ കുലശേഖരം വരണ്ട കേട്ടോ. കുലശേഖരത്തിൽ നിന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കുലശേഖരത്തിന് തൊട്ട് മുമ്പേ ആറ്റൂരെന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആറ്റൂർ കഴിഞ്ഞിട്ടാണ് ഈ പ്ലേസ്. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് തന്നെ കണ്ടില്ലേ, ചാനല് ഡാമിലെ വെള്ളം തുറന്നു വിട്ട് കണ്ടില്ലേ, വീട്ടിലെ ഒരു കനാലാണുള്ളത്. നല്ല നീളമുണ്ട് കേട്ടോ. എനിക്ക് തോന്നണ ഈ തൊട്ടിപ്പാലം വരെ നീളമുണ്ടെന്നാണ് തോന്നുന്നത്. ഈ വെള്ളം പോകുന്നത് ഈ തൊട്ടിപ്പാലത്തിന്റെ മുകളിൽ കൂടെ എന്നാണ് തോന്നുന്നത്. ഞാൻ മുമ്പ് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ, ചെറുതില് 2-3 വട്ടം വന്നിട്ടുണ്ട്. യെസ്, എത്തിയിരിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇതിൻ്റെ എൻട്രി. അപ്പോൾ ഫ്രണ്ട്സ് കണ്ടില്ലേ, ഈ പാലത്തിൻ്റെ മൊത്തം ഡീറ്റെയിൽ ആണ്, തമിഴാണ്, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ ഫസ്റ്റ് എഴുതിക്കുന്ന പാലത്തിൻ്റെ നീളം 384 മീറ്ററാണ്. അത് കഴിഞ്ഞ് പാലത്തിന് ഉയരം, അതിൻ്റെ മൊത്തം ഹൈറ്റ് 101 അടിയാണ്. അടുത്ത ഭീംബായ്, അതായത് നമ്മുടെ ബാരൽ ഒരെണ്ണമാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ബീമാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ബീംബായിൽ അളവ്, അതായത് നമ്മളെ ഈ ബീമിൻ്റെ ഈ അളവാണ് കൊടുത്തിരിക്കുന്നത്. 2.20 മീറ്റർ, 2.13 മീറ്റർ. അടുത്ത കട്ടപ്പെട്ട വരുടം, അതായത് വർഷം 1963 1969. കട്ടുമാന ചെലവ്, അതായത് ഇത് കെട്ടിയെടുത്തതിൻ്റെ ചിലവെന്ന് പറയുമ്പോൾ 12.90 ലക്ഷം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ബൈക്കിനും രണ്ടുപേർക്കും കൂടെ 15 രൂപയായിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞ കറക്റ്റാണ്. ഇതാ ആ വെള്ളമാണ് ഈ പാലത്തിലൂടെ ഒഴുകുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നടക്കാൻ പോവാണ്. അതിൻ്റെ കവാടത്തിലോട്ട് കിടക്കുകയാണ്. പൊയ്ക്കോ. ഇതാണ് കേട്ടോ.
നാച്ചുറൽ പ്ലേസ് ആണ്. ഞാൻ ദേവുവിൻ്റെ കൂടെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആദ്യം കണ്ട പാലം എന്നാണ് പറഞ്ഞത്. ഞാൻ പറ്റിച്ചാണ് കൊണ്ടുവന്ന്.
ആ,
അടിപൊളിയായിട്ട് പോവുകയാണ്. ഇപ്പം അറിയാം,
എന്തിനാണ് സംഭവം? എന്തിനാണിത്?
മൂന്നാർ സത്യം പറഞ്ഞാൽ പോയപ്പോൾ തൂക്കുപാലത്ത് പോയപ്പോൾ തന്നെ ദേവു വിറച്ച്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ അടിപൊളിയാവും.
കേടല്ലേ?
സ്റ്റെയറുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഇതുവഴി പോയിട്ട്, സ്റ്റെയർ വഴിയല്ല, ഈ പാലം വഴി പോയിട്ട് അതുവഴി ഇറങ്ങാൻ പറ്റും. എന്നിട്ട് ഈ സ്റ്റെയർ വഴിയാണ് കയറി തിരിച്ച് വരുന്നത്. താഴെ ഒരു അരുവിയുണ്ട് കേട്ടോ, വലിയ അരുവിയുണ്ട്. ഒരു ഉണ്ടല്ലേ, ഒരു തെങ്ങിൽ നിന്നും ഒരല്പം കൂടെ ഒരു 1.5 അടി തെങ്ങിൻ്റെ പൊക്കമാണ് ഈ പാലത്തിനുള്ളത്. ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗിന്നസ് ബുക്കിൽ ഒരാൾ ഇടം നേടിയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ പുറത്തൂടെ, അതായത് ഈ കൈവരിയുടെ ഉണ്ടല്ലേ, ഈ കൈവരിയുടെ പുറത്തൂടെ 50 കിലോ അരി ചാക്ക് വെച്ച് പുള്ളി നടന്നിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ട്. അങ്ങനെ ഗിന്നസ് ബുക്കിൽ പേര് നേടിയ ഒരു സ്ഥലമാണ്. ഇതാണ് കോതയാർ മല, കണ്ടല്ലേ, കോതയാർ മല. ഈ കോതയാർ മലയിൽ നമ്മൾ നാളെ പോവുകയാണ്. അപ്പോൾ നാളത്തെ വീഡിയോ ഇടാം, നമ്മളിടുന്നതായിരിക്കും നാളത്തെ വീഡിയോ. നാളെ നമ്മൾ അങ്ങോട്ടുള്ള ഒരു ട്രിപ്പാണ് അല്ലേ. അത്ര ബ്യൂട്ടിഫുള്ളാണ് അല്ലേ, താഴെ കണ്ടില്ലേ. എല്ലാവർക്കും ഒരുപോലെ വരാൻ പറ്റിയ പ്ലേസാണ് കേട്ടോ. അത്ര ബ്യൂട്ടിഫുള്ളാണ്. ഇതിൻ്റെ മേളിൽ ടോപ്പിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ കണ്ടില്ലേ വ്യൂ തന്നെ. അത് നമ്മൾ നേരിട്ട് കാണുമ്പം, അത് നേരിട്ട് കാണണം, നേരിട്ട് കണ്ട് ഫീൽ ചെയ്യണം. എങ്കിൽ മാത്രമേ ആ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റൂ.
ശരിക്കും കാണേണ്ട ഒരു പ്ലേസ് തന്നെയാണ്.
തീർച്ചയായിട്ടും
പിന്നെ എന്താ പറയാ, അടിപൊളി നാച്ചുറൽ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയ പ്ലേസ് തന്നെയാണ്.
അതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എൻഡിൽ എത്തിയിരിക്കുകയാണ്. എൻഡിൽ വലിയ കാണാനൊന്നുമില്ലല്ലേ, ജസ്റ്റ് പിന്നെ അതാ ഇവിടെ നിന്ന് അവിടെ നിന്ന് വേറെ വഴിയുണ്ട് കേട്ടോ, വേറൊരു വേ ആണ് അവിടെ നിന്ന് എത്തുന്നത്.
ആ, ഇവിടുന്ന് അങ്ങോട്ട്
അപ്പോൾ നമ്മൾ ഫസ്റ്റ് തുടക്കത്തിൽ നിന്ന് വന്ന പോലെ തന്നെ ഇവിടെ നിന്നും വേറെ റോഡ് വഴിയാണ് കയറി കണക്ട് ചെയ്താണ് വരുന്നത്. അപ്പോൾ നമുക്ക് തിരിച്ചു കിടക്കാം.
തിരിച്ചു കിടക്കാം.
ഓക്കെ,
ഇനി അങ്ങോട്ട് ഇത്
അപ്പോൾ അദ്ദേഹം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
സൂപ്പറായിരുന്നല്ലേ?
ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
ആ, ഞാൻ 2-3 പ്രാവശ്യം വന്നിട്ടുണ്ട്, നേരത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിരുന്നു അല്ലേ? എല്ലാം ഫീലാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം എല്ലാവരും നല്ല മഴ വരുന്നുണ്ട് കേട്ടോ.
നല്ല മഴയും വരുന്നുണ്ട് കേട്ടോ.
നല്ല അത് നിൽക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഈ മിന്നലൊക്കെ ഇവിടെ മിന്നൽ പെട്ടെന്ന് അടിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും ആ മേഘങ്ങളുടെ ഇടയ്ക്ക്. അത്ര സൂപ്പറാണ് കാണാൻ. നമ്മളവിടെ അടിച്ചായിരുന്നു മിന്നൽ, കണ്ടായിരുന്നു സൈഡിൽ.
ശ്രദ്ധിച്ചില്ല ഞാൻ, പ്രകൃതി ഭംഗി ആസ്വദിച്ചു.
ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.